അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഫിഷ് ടാങ്ക് നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ടാക്കി അതിൽ മത്സ്യങ്ങളെ വളർത്തി അതിന് ഇതേപോലൊക്കെ ഇരുന്നിട്ട് സാവകാശം ഇങ്ങനെ തീറ്റ കൊടുക്കുമ്പോൾ ഭയങ്കര രസമാണ്. അവരുടെ ആ തീറ്റ എടുക്കുന്നതും തീറ്റ എടുക്കാൻ സമയത്തുള്ള അവരുടെ ആ ചലനം ചലനങ്ങളൊക്കെ നോക്കിയിരിക്കാൻ വളരെ രസകരമായിട്ടുള്ള സംഭവമാണ്. ആ മുറ്റത്ത് തന്നെ ഇങ്ങനെയുള്ളൊരു ഫിഷ് ടാങ്ക് വേണം നമുക്ക്, എങ്കിലാണ് ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഇരുന്നിട്ട് കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നേരം പോകുന്നതേ അറിയില്ല. അപ്പോൾ അവർക്ക് ഇങ്ങനെ തീറ്റ കൊടുക്കാം. അപ്പോൾ അവരുടെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മത്സ്യങ്ങൾ മാത്രമല്ല, ഈ മത്സ്യങ്ങളുടെ വിസർജ്ജം അടങ്ങിയ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് ധാരാളം പച്ചക്കറികൾ ഈ കല്ലുകളിൽ ഉണ്ടാക്കാം എന്നുള്ള അങ്ങനെയുള്ള ഡ്രമ്മുകളൊക്കെ വെച്ച് ഈ കല്ലുകളിൽ ധാരാളം പച്ചക്കറികൾ ഉണ്ടാക്കാം. ആ പച്ചക്കറികൾ വളരുന്നതും ഈ മത്സ്യങ്ങളുടെ വളർച്ചയും അവരുടെ ആ നീന്തി തുടിക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു രസമാണത്. സമയം പോകുന്നതേ അറിയില്ല. ഒരുപാട് നേരം നമ്മളിങ്ങനെ കണ്ടിരിക്കും അവരുടെ ആ കേളികൾ. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇതിലൊരുപാട് എഡിബിൾ മത്സ്യങ്ങളുണ്ട്, അലങ്കാര മത്സ്യങ്ങൾ നമുക്ക് വളർത്താം. അപ്പോൾ ഇങ്ങനെയുള്ള മത്സ്യങ്ങളെ വളർത്തുമ്പോൾ നമുക്ക് കാഴ്ചക്ക് ഭംഗിയും അതുപോലെ നമ്മൾ നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റും, നല്ല ഫ്രഷായിട്ടുള്ള മത്സ്യങ്ങളെ കഴിക്കാം, അതുപോലെ ഫ്രഷായിട്ടുള്ള പച്ചക്കറികൾ പൊട്ടിച്ച് കഴിക്കാനൊക്കെ പറ്റും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള മറ്റേ ഇതൊന്നും ഉണ്ടാക്കാൻ വലിയ പ്രയാസമില്ല. ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെയുള്ള ഈ ഇതാ എടുത്തു മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള ഫിഷ് ടാങ്കാണെങ്കിൽ വളരെ നല്ലതാണ്. മീൻസ് ഈ കല്ലുകളൊക്കെ ഇതൊക്കെ വെറുതെ കല്ലുകൾ അടക്കി വെച്ചിട്ടുള്ള ഫിഷ് ടാങ്കാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ടാങ്കുകൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് വേണ്ടാന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നമുക്കിത് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഉടനെ അതെടുത്ത് നീക്കം ചെയ്ത് കഴിഞ്ഞാൽ പഴയ പോലെ ആ സ്ഥലം നമുക്ക് കിട്ടുകയും ചെയ്ത് കല്ലുകളും മറ്റുള്ളതൊക്കെ നമുക്ക് റീയൂസ് ചെയ്യാനൊക്കെ പറ്റും. ഈ പൈപ്പുകളൊക്കെ റീയൂസ് ചെയ്യാൻ പറ്റും. ഇതൊന്നും ഒട്ടിക്കാത്ത പൈപ്പുകളാണ്, വർഷങ്ങളായിട്ട് ഒട്ടിക്കാതിരിക്കുന്നതാണ്. അപ്പോൾ ഒട്ടിക്കാതെ വെച്ച് കഴിഞ്ഞാൽ നമുക്കതൊക്കെ റീയൂസ് ചെയ്യാൻ ഒരു പ്രയാസമില്ല, ഒരു കുഴപ്പമില്ലാതെ ഇരിക്കുന്നുണ്ടല്ലേ, ഇതൊക്കെ ഒരു ലീക്കും ഇല്ലാതെ ഇരിക്കുന്നുണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ നമ്മൾ ഒരു പ്രാവശ്യം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ധാരാളം ഇതേപോലെ മത്സ്യങ്ങളെ വളർത്തി അവരുടെ കേളികളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാൻ അപാര രസമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കൂ. ഒരു ടാങ്ക് ഉണ്ടാക്കാൻ അത്ര വലിയ പണികളൊന്നുമല്ല. വെറുതെ കല്ലുകൾ വെച്ചിട്ട് ടാർപോളിൻ ഷീറ്റ് വിരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരുപാട് വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ഐഡിയകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ മുറ്റത്തിന് ഭംഗിയുള്ളൊരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കി അതിലിങ്ങനെയുള്ള ഭംഗിയുള്ള മത്സ്യങ്ങളെ വളർത്തി അവർക്കിങ്ങനെ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ എന്താ രസം എന്നറിയാം. അപ്പോൾ എല്ലാവരും ശ്രമിക്കുക ഇങ്ങനെയുള്ള ഫിഷ് ടാങ്ക് ഉണ്ടാക്കി മത്സ്യങ്ങളെ വളർത്താൻ. ടോബി, ടോബി ഓടി വാ. ടോബി ഡാ ഡാ ടോബി ദാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാ. ദാ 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 ദാ.
ഇതാ.